കേരള ജേർണലിസ്റ്റ് യൂണിയൻ മല്ലപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സര കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി പരിയാരം സെന്റ് ആൻഡ്രൂസ് മാർത്തോമ്മാ പള്ളിയിലെ ഗായക സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ഗാനങ്ങളും ആലപിച്ചു.
മാധ്യമപ്രവർത്തകരുടെ സ്വതന്ത്ര സംഘടനയായ കേരള ജേർണലിസ്റ്റ് യൂണിയൻ മല്ലപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്രിസ്തുമസ് പുതുവത്സര കൂട്ടായ്മ നടത്തിയത്. ആർജെഡി ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ വർഗീസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ ജേർണലിസത്തിന്റെ 70% പത്രത്തിന്റെ ഉടമകൾ, ചാനലിന്റെ ഉടമകൾ, ഒടിടി പ്ലാറ്റ്ഫോമുകൾ, ഇതെല്ലാം ഈ അഞ്ച് കമ്പനികളുടെ. ഈ അഞ്ച് കമ്പനികളിൽ ഒരു കമ്പനിയുടെ ഉടമസ്ഥനായ ഇലോൺ മസ്ക് ഇപ്പോൾ രാഷ്ട്രീയത്തിലും വളരെ നിർണായകമായ സ്വാധീനം നേടിയിട്ടുണ്ട്. ഇത്തവണ നടന്ന അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷനിൽ ഈ അഞ്ച് കമ്പനികളുടെ ഉടമസ്ഥന്മാരിൽ ഒരാളായ എലോൺ മസ്ക് പ്രസിഡന്റ് ട്രംപിന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊടുത്തത് 200 മില്യൺ ഡോളറാണ്. ട്രംപ് വിജയിച്ചു. വിജയിച്ചു കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ രൂപീകരിച്ചു. മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ ഈ ഇലോൺ മസ്കിനെ സെക്രട്ടറി ഫോർ എഫിഷ്യന്റ് ഗവേണൻസ്, ട്രംപിൻ്റെ മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിമാരിൽ ഒരാളായിട്ട് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നു.
കെജെയു മല്ലപ്പള്ളി മേഖലാ പ്രസിഡന്റ് എസ് മനോജ് അധ്യക്ഷനായിരുന്നു. പരിയാരം സെന്റ് ആൻഡ്രൂസ് മാർത്തോമ ഇടവ വികാരി റവറന്റ് സജീവ് തോമസ് ക്രിസ്തുമസ് സന്ദേശം നൽകി.
ക്രിസ്തുമസ് എന്ന് പറയുന്നത് യഹൂദന്മാരുടെ മാത്രം ദൈവമായിരുന്ന, അതുവരെ അത്തരത്തിൽ നിർവചിക്കപ്പെട്ടിരുന്ന ഒരു ദൈവം ഒരു പൊതു ഇടത്തിൽ, പബ്ലിക് സ്പേസിൽ, ഒരു പൊതു ഇടത്തിലേക്ക് വന്നിറങ്ങി സർവ്വജനതയ്ക്കും വേണ്ടി അവതീർണനായി തീർന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മനോഹരമായിട്ടുള്ള ഇമേജറീസ്. സാന്താക്ലോസ് ഒരിക്കലും ക്രിസ്തുമസുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒന്നാണ്. അത് അമേരിക്കൻ കച്ചവടക്കാർ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ നിർമ്മിച്ചെടുത്ത ഒരു രൂപം മാത്രമാണ് സാന്താക്ലോസ്. നമ്മൾ പറയുന്ന ക്രിസ്മസ് ട്രീയും ക്രിസ്തുമസുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. അത് ജർമ്മനിയിൽ ഉണ്ടായിരുന്ന ചില ഉത്സവങ്ങളുടെ അടയാളങ്ങൾ പിൽക്കാലത്ത് ക്രിസ്തുമസിനോട് കൂട്ടിച്ചേർത്തതാണ്. എന്നാൽ ക്രിസ്തുമസിൻ്റെ അടയാളങ്ങൾ ഒന്ന് നക്ഷത്രമാണ്.
ആ നക്ഷത്രം എന്ന് പറയുന്നത് സർവ്വജനതയ്ക്കും കാണുവാനുള്ളതും എല്ലാവർക്കും കാണത്തക്കവണ്ണം അതൊരു പബ്ലിക്കായി നിൽക്കുന്ന ഒന്നാണ് നക്ഷത്രം എന്ന് പറയുന്നത്. അത് എനിക്ക് മാത്രമേ കാണാൻ കഴിയൂ എന്ന് ഒരു മനുഷ്യർക്കും ശഠിക്കാൻ പറ്റുകയില്ല. അതെല്ലാവർക്കും കാണുവാൻ കഴിയുന്നു എന്നുള്ളതാണ്.
ചടങ്ങിൽ പരിയാരം സെന്റ് ആൻഡ്രൂസ് മാർത്തോമ ഇടവ ഗായക സംഘം ക്രിസ്തുമസ് ഗാനങ്ങൾ ആലപിച്ചു.
മണ്ണും വിണ്ണും മാലോകരെല്ലാം മനമോടെ പാടുന്ന സുദിനം. ലോകാധിനാഥൻ പാരിന്റെ അധിപൻ മണ്ണിനെ പുൽകിയ സുദിനം. ഹല്ലേലൂയ പാടാം, വാഴ്ത്താം ഇന്നീ ദിനം. ലോകത്തിൻ ശാന്തിയായി നാഥൻ പിറന്നു. ശാന്തരാത്രി, സുന്ദരരാത്രി, നാഥന്റെ സമ്മാനമായ രാത്രി. മഞ്ഞു പെയ്യുമാ ശാന്തരാത്രിയിൽ ദൂതരെത്തിയ ദൂതുമാ. പൊന്നു തമ്പുരാൻ നൽകി ദാനമാ പ്രിയപുത്രനെ യാഗമാ. പൊന്നു തമ്പുരാൻ നൽകി ദാനമാ പ്രിയപുത്രനെ യാഗമാ. ആട്ടിടയരും മോദമാ ചെന്നു കണ്ടു ഭൂജാതനെ. എന്തൊരാശ്ചര്യം, ദേവനന്ദനൻ ഭൂവിലെത്തിയ ആഘോഷമാ. എന്തൊരാശ്ചര്യം, ദേവനന്ദനൻ ഭൂവിലെത്തിയ ആഘോഷമാ.
കെജെയു ജില്ലാ ട്രഷറർ ആയി തെരഞ്ഞെടുക്കപ്പെട്ട ജിജു വൈക്കത്തുശ്ശേരി, ജില്ലാ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട റെജി ശാമുവേൽ എന്നിവർക്ക് യോഗത്തിൽ സ്വീകരണം നൽകി. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ യോഗത്തിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം C K Lathakumari, Puramattom panchayat president Vineeth Kumar, Mallappally panchayat president S Vidyamol, CPIM Mallappally area secretary Binu Varghese, Kerala Congress senior general secretary Kunjukoshy Paul, ഉന്നതാധികാര സമിതി അംഗം തോമസ് മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബാബു കൂടത്തിൽ, മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാം പട്ടേരിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റെജി പണിക്കമുറി, സജി David, Biju Purathodan, Sunny Johnson, K P Radhakrishnan, Reji Samuel, Jiju Vaikkathussery, M M Reji, Suma Sajeev, Alphin Dani, Rajeev fine arts, Gopan Murani എന്നിവർ സംസാരിച്ചു.